ക്രിസ്തുമസിനെ വരവേൽക്കാൻ ഒരുങ്ങി മൂന്നാറിലെ ഹോട്ടലുകൾ. മൂന്നാർ ഈസ്റ്റൻഡ് ഹോട്ടലിൽ കേക്ക് മിക്സിംഗ് സംഘടിപ്പിച്ചു. ഹോട്ടലിലെത്തിയ വിദേശ വിനോദസഞ്ചാരിയെ അടക്കം പങ്കെടുപ്പിച്ചുകൊണ്ടാണ് മുന്നൂറ് കിലോ തൂക്കം വരുന്ന കേക്ക് മിക്സിംഗ് സംഘടിപ്പിച്ചത്.
തെക്കിന്റെ കാശ്മീർ എന്നറിയപ്പെടുന്ന മൂന്നാർ എപ്പോഴും സുന്ദരിയായി മാറുന്നത് ഡിസംബറിലാണ്. മഞ്ഞും കുളിരും നിറഞ്ഞു നിൽക്കുന്ന ക്രിസ്തുമസ് കാലത്തെ വരവേൽക്കുന്നതും എക്കാലവും മൂന്നാറിലെ ഹോട്ടലുകൾ കേക്ക് മിക്സിംഗ് നടത്തിയാണ്. ഈസ്റ്റേൺ ഹോട്ടലിലാണ് കേക്ക് മിക്സിംഗ് നടത്തിയത്. വിദേശികളടക്കമുള്ള സഞ്ചാരികളെ പങ്കെടുപ്പിച്ചായിരുന്നു കേക്ക് മിക്സിംഗ്. ഉണങ്ങിയ പഴങ്ങൾ, പഴച്ചാറുകൾ, വൈനടക്കമുള്ള ഉപയോഗിച്ചാണ് കേക്ക് നിർമ്മിക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പേ ഇതിനുള്ള തയ്യാറെടുപ്പുകളും ആരംഭിക്കും. ഇത്തവണ ക്രിസ്തുമസിനെ വരവേൽക്കുകയും ഒപ്പം ഒത്തൊരുമയുടെ ആഘോഷങ്ങൾക്ക് കൂടിയാണ് കേക്ക് മിക്സിങ്ങിലൂടെ തുടക്കമാകുന്നത്.
എല്ലാ വർഷവും ഇവിടെ കേക്ക് മിക്സിങ് സെറമണി നടത്തുന്നതാണ്. നമ്മുടെ മുന്നൂറ് കിലോ കേക്കിന് വേണ്ടിയുള്ള എല്ലാ മിക്സിങ് ചെയ്യുന്നതാണ്. ഇവിടെ വരുന്ന വിനോദസഞ്ചാരികൾക്ക് വേണ്ടി എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുന്നു. പിന്നെ ഇവിടെ വരുന്ന ഗസ്റ്റിനൊക്കെ കൊടുക്കുന്നുണ്ട് കേക്ക്.
വലിയ ടേബിളിൽ തയ്യാറാക്കി വെച്ചിരുന്ന വിവിധ വിഭവങ്ങൾ കൈകൾ കൊണ്ട് ചേർത്തിളക്കി കേക്ക് മിക്സിംഗിൽ പങ്കെടുത്തപ്പോൾ അത് തങ്ങൾക്ക് വേറിട്ട അനുഭവമായിരുന്നെന്ന് വിദേശികളടക്കം വ്യക്തമാക്കുന്നു. Bineesh Antony, Kerala Vision News, Idukki.